Mobile ഓണാക്കുമ്പോൾ Play Store വഴി വരുന്ന പരസ്യം എങ്ങനെ ഒഴിവാക്കാം? അതിനായി ഒരു സെറ്റിങ്സ് ചെയ്തു വെച്ചാൽ മതി. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായി Play Store ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് കാണുന്ന ഫംഗ്ഷനിൽ ടിക്ക് ചെയ്യുക. ഇവിടെ അഞ്ചാമത്തെ ഫംഗ്ഷനിൽ ഗൂഗിൾ Play Store എന്ന് കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ ഫസ്റ്റ് കാണുന്നിടത്ത് ഒരു ബട്ടൺ ഓണായിരിക്കുന്നത് കാണാം. ഈ ഒരു ബട്ടൺ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ക്ലിയർ ഡാറ്റ എന്ന് കാണാം, ഇവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.